കുഴയ്ക്കാതെ, പരത്താതെ, കൈ നനയ്ക്കാതെ, കൈ വേദനിക്കാതെ നമുക്കൊരു പൊറോട്ട ഉണ്ടാക്കിയാലോ? കണ്ടോ, വളരെ ടേസ്റ്റായിട്ട് നമ്മൾക്ക് പൊറോട്ട ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും വളരെ എളുപ്പത്തിൽ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്, നിറച്ച് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുത്തു. പാൽപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് അരക്കപ്പ് പാല് ഒഴിച്ചാലും മതി. ഞാൻ രണ്ട് കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. മുട്ട ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. നോർമൽ വാട്ടറാണ്, കുറേശ്ശെ ഒഴിച്ചാൽ മതി. കൂടുതൽ ഒന്നിച്ചൊഴിച്ചാൽ വെള്ളം കൂടിപ്പോയാലോ, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്ന് നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ പൊറോട്ട കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്ത് കഴിക്കുവാനായിട്ട് സാധിക്കും. ഇതിനകത്ത് നമ്മൾ പൊറോട്ടയ്ക്ക് ഒഴിക്കുമ്പോൾ ഒത്തിരി എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കുന്നില്ല. വളരെ കുറച്ച് നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഗോതമ്പ് പൊടിയാണ്, അതുകൊണ്ട് തന്നെ നമ്മളുടെ ഹെൽത്തിനും കുഴപ്പമില്ല. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പൊറോട്ടയാണിത്. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇത്രയും മാത്രമേ നമ്മൾ നെയ്യ് ഒഴിക്കുന്നുള്ളൂ ഇതിനകത്തേക്ക്. അതും കൂടി ഒഴിച്ച് നമ്മൾക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഇനി പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. പഞ്ചസാര ഇട്ടാൽ നമ്മളുടെ പൊറോട്ടയ്ക്ക് നല്ലൊരു കളറും അതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാകും. അതിനായി അതിന് അതിനായിട്ട് തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഈ ഒരു രീതിയിൽ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും മതി വെള്ളം. ഈ ഒരു രീതിയിൽ ഒത്തിരി അങ്ങ് വെള്ളം നീണ്ടും പോകരുത്, എന്നാൽ കൂടുതൽ വെള്ളം കുറഞ്ഞും പോകരുത്.
ഈ ഒരു രീതിയിൽ വേണം നമ്മൾക്ക് അന്ന് ഒഴിക്കുമ്പോഴേ നമ്മൾക്ക് ഇതുപോലെ പോരണം. ആ ഒരു രീതിയിൽ വേണം നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം നീണ്ടും പോകരുത്, എന്നാൽ ഒത്തിരി കുറുകിയും പോകരുത്. ആ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുത്ത് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരു കുപ്പി, ഇതുപോലത്തെ ഒരു കുപ്പി വേണം എടുക്കാനായിട്ട്. ഒന്നര ലിറ്ററിൻ്റെ കുപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ കുപ്പിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ ഒഴിക്കുമ്പോഴേ അത് ഇതുപോലെ വീഴണം. ആ രീതിയിൽ വേണം നമ്മൾക്ക് അത് കുഴച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ മുഴുവനും ഞാൻ ആ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് കുപ്പിയുടെ അടപ്പെടുക്കാം. കുപ്പിയുടെ അടപ്പ് നമ്മൾക്ക് ഒരു പപ്പടം കുത്തി ഒന്ന് ചൂടാക്കി ഇതുപോലത്തെ ഒരു ഹോളിട്ട് കൊടുക്കാം കുപ്പിയുടെ അടപ്പിലേക്ക്. പപ്പടം കുത്തിയോ അല്ലെങ്കിൽ ഒരു കമ്പിയോ ഉപയോഗിച്ച് ഇതുപോലെ ഒരു ഹോളിട്ട് കൊടുക്കാം. ഈ ഒരു മുഴുപ്പിലായിരിക്കണം ഹോള് വരുന്നത്. ഒത്തിരി ചെറുതായി പോകരുത്, എന്നാൽ ഒത്തിരി വലുതും ആകരുത്. ആ ഒരു രീതിയിൽ നമ്മൾക്കൊരു ഹോളിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ആ അടപ്പ് നമ്മൾക്ക് ഒന്ന് തുടച്ച് അതിൻ്റെ ആ വേസ്റ്റൊക്കെ നമ്മൾ തുള ഹോളിട്ടപ്പോൾ വരുന്ന വേസ്റ്റൊക്കെ ഒന്ന് തുടച്ച് മാറ്റി ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളുടെ കുപ്പി നമുക്ക് ഇതുപോലെ അടച്ചു കൊടുക്കാം. ഇനി നമ്മൾക്കൊരു നോൺ സ്റ്റിക്ക് പാൻ നമ്മൾക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം അടുപ്പയിൽ വെച്ച്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പല ലെയറായിട്ട് നമുക്ക് കിട്ടണമല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊട്ടി കൊട്ടി എടുക്കുമ്പോൾ അത് ഇങ്ങനെ അതിൻ്റെ ഇതൾ ഇതളിങ്ങനെ വിരിഞ്ഞ് അതുപോലെ ആ രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കഴിക്കുമ്പോഴും നമ്മൾക്ക് ആ പൊറോ പൊറോട്ടയുടെ അതേ ടേസ്റ്റ് തന്നെ കിട്ടും.
കണ്ടോ, ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾക്ക് ഇറച്ചിയുടെ കൂട്ടത്തിലോ മുട്ടക്കറിയുടെ കൂട്ടത്തിലോ ഇറച്ചിക്കറിയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ കുറുമയായിട്ടോ എങ്ങനെ വേണേലും നമുക്ക് കഴിക്കാൻ പറ്റി പറ്റുന്ന നല്ലൊരു പൊറോട്ടയാണ് നൂൽ പൊറോട്ട. അതും ഗോതമ്പായതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളുടെ ഹെൽത്തിനൊന്നും ദോഷമില്ലാതെ നമുക്ക് കഴിക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അത് നമുക്ക് മൂത്ത് കിട്ടും. മറിച്ചിട്ട് ഞാനൊരു പ്ലേറ്റിലേക്കിട്ടു. മറിച്ച് ഒന്ന് വേവിച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. ആ വേവിക്ക് മറിച്ചിടുന്ന വീഡിയോ അത് കിട്ടിയിട്ടില്ല. പക്ഷേ അത് ഒന്ന് മറിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടാണ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തത്. വീണ്ടും ഞാൻ ഇതുപോലെ ഇനി വെള്ളം ടൈറ്റായി കുപ്പിയിൽ നിന്ന് വരാൻ പാടാണെങ്കിൽ ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുലുക്കി ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം അത് ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ഒരു വശം വെന്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. മറിച്ചിട്ടു. രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളുടെ മറുവശവും നമ്മൾക്ക് മൊരിഞ്ഞ് കിട്ടും. അതിനുശേഷം നമ്മൾക്ക് പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ രീതിയിൽ ഒന്നുണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്. എന്നാൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റോ കഴിക്കുകയും ചെയ്യാം. ഈ രീതിയിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം ആ രീതിയിൽ ഉണ്ടാക്കിയെടുത്തു. കണ്ടോ, വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് മുട്ടക്കറിയുടെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. Okay, bye bye.